Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു Chicken Kondattam തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് 1 കിലോ ചിക്കൻ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും നാരങ്ങാനീരും മഞ്ഞൾപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ചൊരു അരിപ്പൊടി, 1 സ്പൂൺ അരിപ്പൊടിയും ചേർത്ത് നല്ലപോലെ ഒന്ന് പുരട്ടി നമുക്കൊരു അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. പിന്നെ വേണ്ടുന്നത് ചെറിയ ഉള്ളിയാണ്. ഇതൊരു അര കിലോയോളം ചെറിയ ഉള്ളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അര കിലോ കൂടുതലുണ്ട്, കുറച്ച് ഏറെ ചുവന്നുള്ളി ചേർത്താൽ നല്ലതായിരിക്കും. ചെറിയ ഉള്ളിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് ഒരു പാനിൽ കുറച്ച് എണ്ണ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, ഗരം മസാലപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചത് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. നമുക്ക് കുറച്ച് കുറച്ചിട്ട് 2-3 പ്രാവശ്യമിട്ട് എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ചിക്കൻ അങ്ങനെ എല്ലാം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനിയും പാനിൽ ഉള്ളി വാട്ടിയതിനകത്ത് കുറച്ച് നമുക്ക് ചെറിയ ഉള്ളി വഴറ്റിയെടുത്ത് വെച്ചതിനകത്ത് കുറച്ച് മുളകുപൊടി മല്ലിപ്പൊടി എല്ലാം നമ്മൾ ചേർത്തിട്ടുണ്ട്. നല്ല മൂത്ത് വന്നിട്ടുണ്ട്. കുറച്ച് നമുക്ക് ടൊമാറ്റോ സോസും കൂടെ ചേർക്കാം. ഒരു 2 സ്പൂൺ ചേർത്താൽ മതിയാവും, അല്ലെങ്കിൽ മധുരം കൂടിപ്പോവും. നമുക്കൊരു 2 സ്പൂൺ ചേർക്കാം. അതും ചേർത്ത് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും ചേർത്ത് നമ്മളൊരു കുറച്ച് 1 സ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടെ ചേർക്കുന്നുണ്ട്. അതും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മളൊരു 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം നല്ലപോലെ ഇത് എല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തതും കൂടെ ചേർത്ത് നല്ലപോലെ എല്ലാം കൂടെ ഒന്ന് ഇളക്കി നല്ലപോലെ യോജിക്കുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ച് നമുക്ക് സിമ്മിലിട്ട് കുറച്ചൊന്ന് വറ്റിച്ചെടുക്കണം. ഇത്രയും ഇങ്ങനെ ഗ്രേവി ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഡ്രൈ ആക്കി എടുക്കാം. കറിവേപ്പിലയൊക്കെ ചേർത്ത് കുറച്ചും കൂടെ ഒന്ന് ഇളക്കി നമുക്ക് വറ്റിച്ചെടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു ചിക്കൻ കൊണ്ടാട്ടമാണിത്. നമുക്ക് ചോറിനും ഫ്രൈഡ് റൈസിനും ചപ്പാത്തിക്കൊക്കെ നമുക്ക് സൈഡ് ഡിഷായിട്ട് ഇത് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. നിങ്ങളിത് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.